വലിയ പുരുഷാരത്തോടും കൂടെ യെരീഹോവിൽ നിന്ന് പുറപ്പെടുമ്പോൾ തിമായിയുടെ മകനായ ബർത്തിമായി എന്ന കുരുടനായ ഭിക്ഷക്കാരൻ വഴിയരികെ ഇരുന്നിരുന്നു. നസറേയനായ യേശു എന്ന് കേട്ടിട്ട് അവൻ, ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു തുടങ്ങി. മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ ഏറ്റവും അധികം നിലവിളിച്ചു പറഞ്ഞു. അപ്പോൾ യേശു നിന്നു, അവനെ വിളിപ്പീൻ എന്ന് പറഞ്ഞു. ധൈര്യപ്പെടുക, എഴുന്നേൽക്ക, നിന്നെ വിളിക്കുന്നുവെന്ന് അവർ പറഞ്ഞു. കുരുടനെ വിളിച്ചു. അവൻ തന്റെ പുതപ്പ് ഇട്ടുകളഞ്ഞ് ചാടി എഴുന്നേറ്റ് യേശുവിന്റെ അടുക്കൽ വന്നു. യേശു അവനോട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചതിന്, പ്രഭുവിനി, എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് കുരുടൻ അവനോട് പറഞ്ഞു. യേശു അവനോട്, പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ചു, യാത്രയിൽ അവനെ അനുഗമിച്ചു.
സ്തോത്രം. നമ്മൾ കേട്ട് ഇത് മനസ്സിലുള്ള എല്ലാ ചിന്തകളും മാറിയിട്ട് ഈ വചനങ്ങൾ മാത്രമേ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാൻ പാടുള്ളൂ. ഇതിൽ എന്ത് പറയുന്നു, ഇത് മാത്രമേ നമ്മുടെ മനസ്സിൽ. അവിടെയാണ് ദൈവം പ്രവർത്തിച്ചു തുടങ്ങുന്നത്. അപ്പോഴാണ് ദൈവം പ്രവർത്തിച്ചു തുടങ്ങുന്നത്. അതായത് ഈ മാർക്കോസ് സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ, മത്തായി സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിനാല് വരെയും, ലൂക്കാസ് സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയും ഇത് പ്രതിപാദിക്കുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാർക്കോസ് സുവിശേഷം ആകെ നമ്മൾ നോക്കുമ്പോൾ പതിനെട്ട് അത്ഭുതങ്ങൾ നടന്നതായിട്ട് അതിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. വായിച്ചു നോക്കൂ. ഈ പതിനെട്ടെണ്ണത്തിൽ രണ്ടെണ്ണമാണ് മാർക്കോസ് മാത്രം പറഞ്ഞതാണ്. രണ്ട് അത്ഭുതങ്ങൾ. അതായത് ബർത്തിമായി ബർത്തിമോസിന് സംഭവ സംഭവിച്ച ഒരു അത്ഭുതം, ബർത്തിമോസിന് ആ സൗഖ്യം കിട്ടിയ അത്ഭുതം, അതാണ് നമ്മളിവിടെ വായിച്ചത്, രേഖപ്പെടുത്തിയത്. ഇത് കൂടാതെ തന്നെ മാർക്കോസ് രേഖപ്പെടുത്തുന്ന അവസാനത്തെ അത്ഭുതമാണ്. മാർക്കോസ് രേഖപ്പെടുത്തുന്ന, ഞാൻ പശ്ചാത്തലം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, മാർക്കോസ് രേഖപ്പെടുത്തുന്ന അവസാനത്തെ ഒരു അത്ഭുതമാണ്. വീണ്ടും ഒന്നുകൂടി പറയുകയാണെങ്കിൽ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ രാജപ്രൗഢിത്വവും, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഇന്നും ജീവിച്ചിരിക്കുന്ന രാജാതി രാജാവായ യേശു കർത്താവിന്റെ രാജപ്രൗഢിയും അധികാരവും വെളിപ്പെടുത്തുന്ന ഒരു അത്ഭുതം. സ്തോത്രം. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. മാർക്കോസ് രേഖപ്പെടുത്തുന്ന ഈ അന്ത്യയാത്ര ഒരു അത്ഭുതത്തോടെ അവസാനിക്കുകയാണ്. സ്തോത്രം. ബൈബിൾ വായിക്കുമ്പോൾ, അധ്യായങ്ങൾ വായിക്കുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ബൈബിൾ ഭാഗത്തോട്ട് വരാം. അവർ യെരീഹോവിലെത്തി. പിന്നെ ശിഷ്യന്മാരോടും വലിയ പുരുഷാരത്തോടും കൂടെ യെരീഹോവിൽ നിന്ന് പുറപ്പെടുമ്പോൾ യേശുവും ശിഷ്യന്മാരും ജനക്കൂട്ടവുമായി യെരൂശലേമിൽ നിന്ന് ഏകദേശം യെരൂശലേമിന് ഏകദേശം ഇരുപത് മൈൽ കിഴക്കുള്ള യെരീഹോ പട്ടണത്തിൽ കൂടി കടന്നു പോകുമ്പോൾ കടന്നു പോകുമ്പോൾ ബർത്തിമായി എന്നു പേരുള്ള ഒരു കുരുടനും അവന്റെ കൂട്ടുകാരനായ ഒരു കുരുടനും ഉണ്ടായിരുന്നതായിട്ടാണ് പറയുന്നത്. പക്ഷെ അത് ഇതിനകത്ത് പറയുന്നില്ല, ബർത്തിമായുടെ കാര്യം മാത്രമേ പറയുന്നു. പക്ഷെ ബർത്തിമായുടെ കൂടെ അവന്റെ കൂട്ടുകാരനായ ഒരു കുരുടനും ഉണ്ടായിരുന്നു. സ്തോത്രം. അവർ യേശുവോട് നിലവിളിക്കുകയാണ്, എന്നെ സൗഖ്യമാക്കണമെന്ന് നിലവിളിക്കുന്നു. വഴിയരികിൽ നിന്നുകൊണ്ട് രണ്ട് കൂട്ടന്മാർ നിലവിളിക്കുകയാണ്. ഈ രണ്ടുപേരുണ്ടായിരുന്ന കാര്യം മത്തായി സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പതിൽ പറയുന്നുണ്ട്. അവിടെ രണ്ടുപേരുണ്ടായിരുന്നു. മത്തായി ഇരുപത് മുപ്പത് മുപ്പതിൽ പറയുന്നു അവിടെ രണ്ട് കുരുടന്മാരുണ്ടായിരുന്നു. അവർ യെരീഹോമിൽ എത്തി. പിന്നെ അവൻ ശിഷ്യന്മാരോടും വലിയ പുരുഷാരത്തോടും കൂടെ യെരീഹോമിൽ നിന്ന് പുറപ്പെട്ട് പുറപ്പെടുമ്പോൾ തിമായിയുടെ മകനായ ബർത്തിമായി എന്ന കുരുടനായ ഭിക്ഷക്കാരൻ വഴിയരികെ വഴിയരികെ ഇരുന്നിരുന്നു. വഴിയരികെ ഇരുന്നിരുന്നു. നസ്രായനായ യേശു എന്ന് കേട്ടിട്ട് അവൻ ദാവീദ് പുത്ര യേശുവേ എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. നമ്മൾ ഇന്നലെ ഇവിടെ വിശ്വാസത്തിന്റെ പറഞ്ഞു, അത് അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ഭാഗമാണ്. നമ്മൾ ഇന്നലെ ഇവിടെ വിശ്വാസത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ വിശ്വാസത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിൽ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനസ്സിലായോ? ഒന്ന് എന്തായിരുന്നു? ദൈവത്തിൽ നിന്ന് കർത്താവ് യേശു ക്രിസ്തുവിൽ നിന്നും നമുക്ക് അനുഗ്രഹം കിട്ടണമെങ്കിൽ എന്ത് ചെയ്തു? ആ പ്രമാണി യേശുവിന്റെ മുമ്പിൽ വന്ന് യേശുവിന്റെ മുമ്പിൽ വന്ന് നമസ്കരിച്ചു. സ്തോത്രം, അല്ലെ? നമസ്കരിച്ചു. മത്തായി സുവിശേഷം ഒൻപതാം അധ്യായം പതിനെട്ട് മുതൽ മുപ്പത് വരെ വായിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നു. അപ്പോൾ ആ നാട്ടുപ്രമാണി, ധനാഢ്യനായ പ്രമാണി, ആ കരങ്ങളെടുത്ത് സ്തോത്രം, കരങ്ങളെടുത്ത് സ്തോത്രം ചെയ്യാം. ആ ആ നാട്ടുപ്രമാണിയുടെ മകള് എല്ലാ അസുഖത്താൽ ബാധിച്ച് എല്ലാം വഴിവിട്ട്, എല്ലാം ഇന്നലെ പറഞ്ഞ കാര്യമാണ് വീണ്ടും ഒന്നുകൂടെ പറഞ്ഞു, സോറി പെട്ടെന്ന് പോവുകയാണ്. എല്ലാം ഉപേക്ഷിച്ചിട്ടും എല്ലാം നോക്കിയിട്ടും ആ മകൾ രക്ഷപ്പെട്ടില്ല. അവസാനം വിശ്വാസത്തോടെ യേശുവിന്റെ മുമ്പിൽ കടന്നു വന്നു. കടന്നു വന്നപ്പോൾ യേശുവിന്റെ മുമ്പിൽ കടന്നു വന്നിട്ട് ആ നാട്ടുപ്രമാണി എന്ത് ചെയ്തു? യേശുവിനെ നമസ്കരിച്ചു. ഒന്ന് നമസ്കരിച്ചപ്പോൾ അവിടെ ഒരു മിറക്കിൾ നടന്നു. വിശ്വാസത്തോടെ നമസ്കരിച്ചു. പ്രിയ സഹോദരൻ, ഇന്നലെ കേൾക്കാത്തവർക്ക് വേണ്ടി പറയുകയാണ്, നമ്മളും ഈ കേൾക്കുന്ന ദൈവത്തിനെ കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും വിശ്വാസത്തോടുകൂടി ദൈവത്തെ നമസ്കരിക്കുമെങ്കിൽ ഒരു വിഗ്രഹത്തിന്റെ മുമ്പിൽ നമസ്കരിക്കില്ല, ഒരു വിഗ്രഹത്തിന്റെ മുമ്പിലും കുമ്പിടണ്ട. നമ്മൾ പഴയ നിയമം വായിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നു, അബ്രഹാമും ദാവീദൊക്കെ കമഴ്ന്നു വീണു, കമഴ്ന്നു വീണു, കമഴ്ന്നു വീണു എന്ന്. ഒന്നിന്റെ മുമ്പിൽ കമഴ്ന്നു വീണായിട്ട് പറയുന്നില്ല. ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ നമസ്കരിക്കുമെങ്കിൽ മുട്ടുമേൽ നിന്നുകൊണ്ട്, ഇവിടെ ആണെങ്കിൽ ഇവിടെ, റോഡിലാണെങ്കിൽ റോഡിൽ, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, രണ്ടു മൂന്നൊരു പുതിയ ഒന്ന് മറ്റുള്ളവർ ചെവിയടച്ചിരിക്കുക. ഒരു സാറിനോട് ആ സാറ് ആ സാറ് നാലു പേർക്ക് വേണ്ടി നാലു പേർക്ക് വേണ്ടി പറയുകയാണ്, മറ്റുള്ളവർ റിപ്പീറ്റേഷൻ ആയിരിക്കാം. എന്റെ നാമത്തിൽ എവിടെ രണ്ടുപേർ ഒരുമിച്ച് കൂടിയാലും, ഒരു വിഗ്രഹത്തിന്റെ മുമ്പിലല്ല, എവിടെ ഇവിടെയാണെങ്കിൽ ഇവിടെ, റോഡിലാണെങ്കിൽ റോഡിൽ, സമുദ്രത്തിലാണെങ്കിൽ സമുദ്രത്തിൽ, ഈ വഴിയരികിലാണെങ്കിൽ വഴിയരികിൽ, എവിടെ യേശുവിന്റെ നാമത്തിൽ എവിടെ രണ്ടുപേർ ഒരുമിച്ച് കൂടിയാലും അവിടെ മധ്യേ ഞാനുണ്ട്. സ്തോത്രം. പ്രമാണി എന്ത് ചെയ്തു? പ്രമാണി യേശുവിന്റെ മുമ്പിൽ നമസ്കരിച്ചു. നമസ്കരിച്ച നമസ്കരിച്ചു. യേശു യേശു മനസ്സിലായി അവൻ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് എന്നെ നമസ്കരിച്ചത്. കൂടെ ചെല്ലുന്നു. ആ ബാലികയ്ക്ക് അവിടെ പരിഹാസങ്ങളുണ്ടായെങ്കിലും അവിശ്വാസികൾ പരിഹസിച്ചുവെങ്കിലും പക്ഷെ ബാലികയ്ക്ക് അവിടെ ജീവൻ കിട്ടുന്നു. ആ പോകുന്ന വഴിയിലാണ് ആരെ കാണുന്നത്? രക്തസ്രാവക്കാരി കാണുന്നു. രക്തസ്രാവക്കാരി കാണുന്നു. ആ രക്തസ്രാവക്കാരി വിശ്വാസത്തോടെ, അതിലോട്ട് ഞാൻ പോകുന്നില്ല, അതിലെ പറഞ്ഞു റിപ്പീറ്റേഷൻ വരും. വിശ്വാസത്തോടെ എന്ത് ചെയ്തു? അല്ല, ആ വചനത്തിൽ പറയുന്നു, അവൾ അവളെ ഉള്ളത്ത് ഏറ്റുപറഞ്ഞു. വിശ്വാസത്തോടെ അവളെ ഉള്ളത്തിൽ ഏറ്റുപറഞ്ഞും കൊണ്ട് ആ തൊങ്ങലിൽ പോയി തൊട്ടു. ഇതുപോലെ നമ്മുടെ ഉള്ളത്തിൽ കർത്താവ് യേശു ക്രിസ്തു എന്നെ തൊടും, എന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾക്കൊന്നൊരു വിടുതലുണ്ട് എന്നും, നമ്മുടെ മക്കൾക്കൊരു വിടുതലുണ്ട്, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കൊരു വിടുതലുണ്ട്, നമ്മുടെ രോഗങ്ങൾക്കൊരു വിടുതലുണ്ട് എന്ന് നമ്മുടെ ഹൃദയത്തിൽ, ഉള്ളത്തിൽ ഉള്ളത്തിൽ മനസ്സിൽ നമ്മൾ ഏറ്റു പറയുമെങ്കിൽ കർത്താവ് നമുക്കും ഇന്നൊരു വിടുതൽ ഉണ്ട്. സ്തോത്രം. അടുത്ത അപ്പൊ രണ്ടായി, അടുത്ത രണ്ട് രണ്ടെണ്ണം മനസ്സിൽ വെച്ച് തിരിച്ച് മൂന്നാമത്തിലോട്ട് പോവുകയാണ്, നമ്മൾ ആദ്യത്തിലോട്ട് പോവുകയാണ്. യേശു ശിഷ്യന്മാരുമായി യെരൂശലേമിൽ യെരീഹോ പട്ടണത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ബർത്തിമായി നിലവിളിക്കുകയാണ്. അല്ലെ? വലിയ പുരുഷാരെ യെരീഹോവിൽ നിന്ന് പുറപ്പെടുമ്പോൾ തിമായിയുടെ മകനായ ബർത്തിമായി എന്ന കുരുടനായ ഭിക്ഷക്കാരൻ വഴിയേറിയിരുന്നു. നസ്രായനായ യേശു എന്ന് കേട്ടിട്ട് യേശു എന്ന് കേട്ടിട്ട് അവൻ ദാവീദ് പുത്ര യേശുവേ എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. സ്റ്റോപ്പ്. അവിടെ നിർത്തുക. ആ വചനം മാത്രം എടുക്കുക. നസ്രായനായ യേശുവേ, നസ്രായനായ യേശുവെ നിലവിളിക്കുകയാണ്, നിലവിളിച്ചു. അപ്പൊ അടുത്ത അടുത്ത സൂചന തരുന്നത്, നമ്മൾ ഒന്ന് ആദ്യം നമ്മൾ പറഞ്ഞ യേശുവിനെ നമസ്കരിച്ചു, വിശ്വാസത്തോടെ നമസ്കരിച്ചു. രണ്ടാമത് നമ്മുടെ ഉള്ളത്ത് പറഞ്ഞു കർത്താവ് എന്നെ തൊടും, കർത്താവ് എനിക്ക് സൗഖ്യം തരും എന്ന് നമ്മൾ ഉള്ളത്ത് പറഞ്ഞു. അടുത്ത മൂന്നാമത് പറഞ്ഞു, മൂന്നാമത്തെ കാര്യം ഏതാ? കൃത്യമായി എന്താ ചെയ്തത്? എന്ത് ചെയ്തു? നിലവിളിച്ചു. സ്തോത്രം. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന്റെ ആത്മാവിനാൽ നിങ്ങളോട് ഞാൻ പറയുന്നു, ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഓർത്ത് നിങ്ങൾക്ക് യേശുവിന്റെ മുമ്പിൽ നിലവിളി.
നിലവിളിക്കുവാൻ സാധിക്കുമോ? സാധിക്കുമോ? നമ്മുടെ മക്കളുടെ വിഷയങ്ങളായിരിക്കാം, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കാം, നമ്മുടെ രോഗങ്ങളായിരിക്കാം, എനിവേ എന്ത് വിഷയങ്ങളായിരിക്കട്ടെ, ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് നിലവിളിക്കാൻ സാധിക്കുമോ? നിലവിളിക്കണം. നമ്മുടെ കുടുംബത്തിൽ വന്ന ശൂന്യത ഓർത്ത് നമ്മൾ നിലവിളിക്കണം. എന്താണ് നിലവിളി? എന്താണ് നിലവിളി? വിളികൾ പലതുണ്ട് അല്ലെ? കരച്ചിൽ, നിലവിളി കരച്ചിലാണ് ഉദ്ദേശിച്ചത്. കരച്ചിൽ പലതുണ്ട്, പല രീതിയിൽ കരയും, പല രീതിയിൽ. അപ്പൊ അച്ഛനമ്മ നമ്മൾ അടിച്ചാൽ കരയും, വേദ വേറെ ആരെങ്കിലും നമ്മൾ എന്തെങ്കിലും പറഞ്ഞ വേദനിപ്പിച്ചാൽ കരയും. പക്ഷേ നമ്മളെ വേണ്ടപ്പെട്ടവർ, ഓ നമ്മളെ എല്ലാം എല്ലാമായിരുന്ന വലം കൈയായിട്ട് നിന്ന വേണ്ടപ്പെട്ടവർ മരിക്കുമ്പോൾ ഒരു വിളിയത് അറിയാമോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? എത്ര എണ്ണായിട്ട് പിടിച്ചാലും ആ വ്യക്തി തറയിൽ നിൽക്കത്തില്ല, ചാടി ചാടി കിടന്ന് വിളിക്കുന്നതാണ്. മനസ്സിലായോ? അതാണ് അതാണ് എന്ത് വിളി? നിലവിളി. നിലം തറ, നിലം നിലം തറ നിന്ന് നിലം വിട്ടുള്ളൊരു വിളി. വിളിക്കാൻ തയ്യാറാണോ? നമ്മുടെ കുടുംബത്തെ ഓർത്ത്, നമ്മുടെ മക്കളെ ഓർത്ത്, നമ്മുടെ കുടുംബത്തിലെ ശൂന്യതയെ ഓർത്ത്, രോഗങ്ങളെ ഓർത്ത് ദൈവ സന്നിധിയിൽ നിനക്ക് നിലവിളിക്കാൻ സാധിക്കുമോ? സാധിക്കുമോ? സാധിച്ചാൽ ദൈവം നിന്റെ വിളി കേൾക്കും. വിശ്വാസത്തോടെ നിലവിളിച്ചാൽ ദൈവം നിന്റെ നിലവിളി കേൾക്കുക തന്നെ ചെയ്യും. Praise the Lord. Hallelujah. ദൈവത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. അങ്ങനെ നിലവിളിച്ച് കരയണം. അവന്റെ കണ്ണ്, ബർത്തിമായുടെ കണ്ണ് നിർജീവമായിരുന്നുവെങ്കിലും അവന്റെ ചെവികൾക്ക് സജീവമായിരുന്നു. രണ്ട് ശമൂവേൽ ഏഴാം അധ്യായം എട്ട് മുതൽ പതിനാറ് വരെയും, മത്തായി സുവിശേഷം ഒന്നിന്റെ ഒന്നിലും, റോമ ഒന്നിന്റെ അഞ്ചിലും, ലൂക്ക ഒന്ന് മുപ്പത്തിരണ്ടിലും എഴുപത്തൊന്നിലും കുറിക്കാൻ പറ്റുന്നുണ്ടോ? അവിടെ പറയുന്നുണ്ട് ദാവീദ് പുത്ര, ദാവീദ് പുത്രനെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. യേശു യേശുവിനെ ദാവീദ് പുത്ര എന്ന് അവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദാവീദിന്റെ പുത്ര എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ദാവീദിന്റെ പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. പക്ഷേ അവിടെ കേട്ടോണ്ടിരുന്നവരോ എന്ത് പറഞ്ഞു? മിണ്ടാതിരിക്കണം, ചുമ്മാതിരിക്കുന്ന, വിളിച്ച് നിന്റെ വേറെ തൊണ്ട കയറണ്ട, ഇതൊന്നും ഇതൊന്നും നടക്കത്തില്ല, നിനക്ക് കാഴ്ചയൊന്നും കിട്ടത്തില്ല, നീ ജീവിതകാലം കുരുടൻ തന്നെയാണ്, നിനക്ക് കാഴ്ചയൊന്നും കിട്ടത്തില്ല, നീ നിലവിളിക്കണ്ട, നിന്റെ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും മാറത്തില്ല, നിന്റെ ശൂന്യത ഒന്നും മാറത്തില്ല, നിന്റെ മക്കളൊന്നും മാറത്തില്ല, നിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും മാറത്തില്ല, നീ വെറുതെ ബൈബിളും കൊണ്ട് നടക്കണം, നീ വെറുതെ വചനം കേൾക്കാൻ പോകുന്നത്, ഇതൊന്നും നടക്കത്തില്ല എന്ന് അനുഭവം ഉണ്ടോ? ഉണ്ടോ? കൂട്ടായ്മയ്ക്ക് ഇറങ്ങുമ്പോൾ, ദൈവവചനം കേൾക്കാൻ ഇറങ്ങുമ്പോൾ വിളി പുറകിൽ നിന്ന് വിളിക്കുന്നുണ്ടോ? പിശാചിന്റെ ശക്തി പ്രേരിപ്പിക്കുന്നുണ്ടോ? പോയിട്ട് വലിയ കാര്യമൊന്നും ഇല്ല. അതിനേക്കാൾ നമുക്ക് സുഖമായിട്ട് ടി വി കാണാം, സുഖമായിട്ട് നമുക്ക് കൈവച്ച് ഉറങ്ങാം. ഇങ്ങനെയുള്ള പല പല പൈശാചിക ശക്തികൾ നമ്മളെ പ്രേരിപ്പിക്കും. കാരണം ഒരു കാരണവശാലും നമ്മൾ ദൈവസന്നിധിയിൽ ദൈവവചനം കേൾക്കാൻ ഇങ്ങനെയുള്ള ശക്തികൾ സമ്മതിക്കത്തില്ല. അത് ചിലപ്പോൾ നമ്മുടെ മക്കളായിരിക്കാം, ഭർത്താവായിരിക്കാം, ഭാര്യയായിരിക്കാം, അയൽവാസികളായിരിക്കാം, സഹപ്രവർത്തകരായിരിക്കാം, X or Y. പക്ഷെ അതിനെ എല്ലാം നമ്മൾ തട്ടി നീക്കിക്കൊണ്ട് ഞാൻ ദൈവവചനം കേൾക്കാൻ പോകും പോകും പോകുമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു മിറക്കിൾ, അത്ഭുതം നടക്കും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ബർത്തിമായി നിലവിളിച്ചപ്പോൾ മിണ്ടാതിരി, അല്ലേ? മിണ്ടാതിരി പലരും അവനെ ശാസിച്ചു, അവനെ വഴക്ക് പറഞ്ഞു. നീ വിളിക്കണ്ട, നീ വിളിച്ചിട്ട് യാതൊരു ഫലവുമില്ല, നീ നിത്യമായിട്ട് നീ കുരുടൻ തന്നെയാണ്, നിനക്ക് കണ്ണിന് യാതൊരു കാഴ്ചയും കിട്ടത്തില്ല എന്ന് അവനെ അവിടെ നിന്ന ആൾക്കാരായ പൈശാചിക ശക്തികൾ, വ്യക്തികൾ അവനെ പ്രേരിപ്പിച്ചിട്ട് പോലും അവൻ അതിൽ നിന്നെല്ലാം പിന്മാറിക്കൊണ്ട് ദാവീദിന്റെ പുത്ര എന്നോട് കരുണ തോന്നണമേ. പല പല കൂട്ടായ്മയ്ക്ക് ഇറങ്ങുമ്പോ പല പല വാദ തടസ്സങ്ങൾ വരും. ഇന്ന് മഴയാണ്, പോകാൻ പറ്റുമോ? ലോക്ക്ഡൌൺ ആണ്, പോകാൻ പറ്റുമോ? അയ്യോ, നമ്മുടെ വീട്ടിൽ അത്യാവശ്യം സംഭവിച്ചാൽ നമുക്ക് അർജന്റായിട്ട് പോയേ പറ്റൂ. പോകുമോ ഇല്ലയോ? പോകുമോ? പോവുക തന്നെ ചെയ്യും. നമ്മുടെ നമ്മുടെ മക്കൾ താമസിക്കുന്ന വീടുകളിൽ അത്യാവശ്യം സംഭവിച്ചു നമ്മൾ പോകുമോ? ലോക്ക്ഡൌൺ നമ്മൾ വീട്ടിലിരിക്കുമോ? ഇരിക്കുമോ? ഇന്ന് മഴയാണ്, കൊടും കാറ്റാണ്, പോകാതിരിക്കുമോ? മക്കളുടെ വീട്ടിൽ ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ. അതിനേക്കാളും വലുതാണ് ദൈവവചനം. നിങ്ങൾ അവിടുത്തെ രാജ്യനീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം ദൈവം തന്നോളും. മഴയാണോ, കൊടുങ്കാറ്റാണോ, വെയിലാണോ, പുകയാണോ, ലോക്ക്ഡൌൺ ആണോ, വണ്ടി ഓടുകയോ വണ്ടി ഓടുകയില്ലേ, നോ, അതൊന്നും നോക്കണ്ട. നമ്മൾ പ്രാർത്ഥിച്ചു വീട്ടിൽ ഇറങ്ങുമെങ്കിൽ ഞാൻ നിനക്ക് മുമ്പേ പോയി നിനക്കെതിരായി നിൽക്കുന്ന എല്ലാ പിച്ചളവാതിലുകളെയും ഇരുമ്പോടാമ്പലുകളെയും ദൈവം തകർക്കും. സ്തോത്രം, ആലോചിക്കണം. ഇതുപോലെ പല പല തടസ്സങ്ങൾ വരുമ്പോഴും അതെല്ലാം ഭിന്നിപ്പിച്ചുകൊണ്ട് നമ്മൾ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ കടന്നു വരണം. കടന്നു വന്നിട്ട് വിശ്വാസത്തോടെ ബർത്തിമായി നിലവിളിച്ചതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് എന്ത് ചെയ്യണം? നേരത്തെ പറഞ്ഞ് കരഞ്ഞാൽ മതിയെന്നു, അല്ലെങ്കിൽ നമസ്കരിച്ചാൽ മതിയെന്നു. ഇപ്പൊ വചനമാണേ പറയും, ഞാനല്ല പറയുന്നത്. ഇപ്പൊ പറയുന്നു നിലവിളിക്കണം, നിലവിട്ട് വിളിക്കണം. നമ്മളെ നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങനെ നഷ്ടപ്പെട്ടു പോയാൽ എന്ത് ചെയ്യണം? അതുപോലെ കർത്താവേ, എന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ശൂന്യതയെ ഓർത്ത് ഞാൻ നിലവിളിക്കുന്നപ്പാ, ഞാൻ കരയുന്നപ്പാ, എന്റെ സാമ്പത്തിക തകർച്ചകളെ ഓർത്ത് ഞാൻ കരയുന്നു, എന്റെ കുടുംബത്തിൽ നിരന്തരമായി കടന്നു വന്ന് വന്നുകൊണ്ടിരിക്കുന്ന രോഗങ്ങളെ ഓർത്ത് ഞാൻ കരയുന്നു, നിലവിളിക്കണം. എന്റെ മക്കൾക്ക് നല്ലൊരു ഭാവിയില്ല, മക്കൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തിട്ടും അവർക്ക് നല്ലൊരു ഭാവി കിട്ടുന്നില്ല. നിലവിളിക്കണം നമ്മൾ അവർക്ക് വേണ്ടി. ഇന്ന് മക്കൾക്ക് വേണ്ടി നമ്മൾ നിലവിളിക്കണം. കൃത്യമായി നിലവിളിച്ചതുപോലെ നിലവിളിക്കുമെങ്കിൽ, വായിക്കണമേ, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിക്കുമെങ്കിൽ, കൃത്യമായി നിലവിളിച്ചതുപോലെ നമ്മൾ നിലവിളിക്കുമെങ്കിൽ, ശ്രദ്ധിക്ക്, നാൽപ്പത്തി ഒൻപത്, യേശു യേശു നിന്നു അല്ലേ? യേശു അവിടെ നിന്നു. മനസ്സിലായോ? യേശു നിൽക്കും, ദൈവം നിൽക്കും. കൃത്യമായി പോലും നമ്മൾ നിലവിളിക്കുമെങ്കിൽ യേശു അവിടെ നിൽക്കും. യേശു അതിനത്രേ നമ്മൾ അനുഗ്രഹിക്കാൻ ലോകത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. യേശു അവിടെ നിൽക്കും. ഇതുപോലെ വിശ്വാസത്തോടെ നമ്മൾ നിലവിളി കൃത്യമായി നിലവിളിക്കും, നിലവിളി വിശ്വാസത്തോടെ നമ്മൾ നിലവിളിക്കുമെങ്കിൽ യേശു അവിടെ നിൽക്കും. നിനക്ക് എന്താണ് വേണ്ടത്? നിനക്ക് എന്ത് വേണം പറ, നിനക്ക് എന്ത് വേണം? ഇതാ ചോദിക്കണം. അവനെ വിളിപ്പിൻ എന്ന് പറഞ്ഞു. ബർത്തിമായി വിളിക്ക്. യേശുവോട് നിന്നു. കാരണം എന്തുകൊണ്ട് നിന്നു? എന്തുകൊണ്ട് നിന്നു?
നിലവിളിച്ചു
ബർത്തിമായി നിലവിളിച്ചു. പ്രിയ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിലെ കഷ്ടതകൾ ഓർത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇന്ന് നിലവിളിക്കുവാൻ സാധിക്കുമോ? തീരുമാനമെടുക്കുക. ഇവിടെ നിന്ന് വിളിക്കണ്ട, വീട്ടിലെ റൂം അടച്ച് റൂമിൽ നിന്ന് നിലവിളിക്കാൻ സാധിക്കുമോ? രാത്രിയുടെ യാമങ്ങളിൽ നിലവിളിക്കാൻ സാധിക്കുമോ? അപ്പോൾ ഇന്ന് നിങ്ങൾ നിലവിളിക്കുമെങ്കിൽ രാത്രിയുടെ യാമങ്ങളിൽ, രാത്രി പന്ത്രണ്ട് മണിയുടെ നാല് മണി വരെയുള്ള സമയങ്ങളിൽ നിങ്ങൾ രാത്രിയുടെ യാമങ്ങളിൽ നിലവിളിക്കുമെങ്കിൽ ബർത്തിമായിയുടെ മുമ്പിൽ നിന്ന യേശു ഇന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളുടെ മുമ്പേയും നിൽക്കും, നിൽക്കും. വിശ്വാസത്തോടെ നിലനിൽക്കും വിളിക്കുമെങ്കിൽ നിൽക്കും. നിൽക്കുമെങ്കിൽ ബർത്തിമായിയോട് ചോദിച്ച യേശു നിങ്ങളോടും പറയും, ധൈര്യപ്പെടുക, എഴുന്നേൽക്കുക, നിന്നെ വിളിക്കുന്നു എന്ന് അവർ പറഞ്ഞു. അപ്പൊ ആരാ പറഞ്ഞത്? കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാ പറയുന്നത്. കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാ പറഞ്ഞത്. യേശുവിനെ അവനെ വിളിപ്പിൻ എന്ന് മാത്രമാണ് അണ്ടർലൈൻ ചെയ്തത്. അത് മാത്രമേ യേശു പറഞ്ഞിട്ടുള്ളൂ, മറ്റുള്ള യേശു പറഞ്ഞല്ല എന്ന് പറഞ്ഞു. ധൈര്യപ്പെടുക, കൂടെ ഉള്ളവർ പറയാണ്. എഴുന്നേൽക്കുക, കൂടെ ഉള്ളവർ പറയാണ്. നിന്നെ വിളിക്കുക, അവിടെ നിന്ന ജനങ്ങൾ പറയുകയാണ് എന്ന് അവർ പറഞ്ഞു. മനസ്സിലായോ? അവർ എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന ജനം, അവരോടൊപ്പം ഉണ്ടായിരുന്ന ജനം പറഞ്ഞു. കുരുടനെ പറഞ്ഞു, കുരുടനെ വിളിച്ചു. അൻപതാം വാക്യം. ഇത് ജനക്കൂട്ടം അവനോട് പറഞ്ഞ ഉടനെ തന്നെ, യേശു നിന്നെ വിളിക്കുന്നു, അവനെ വിളിപ്പിൻ എന്ന് പറഞ്ഞ ഉടൻ തന്നെ, ജനക്കൂട്ടം അവനോട് പറഞ്ഞ ഉടൻ തന്നെ അവൻ എന്ത് ചെയ്തു? തന്റെ അൻപതാം വാക്യം, തന്റെ പുതപ്പിട്ട് കളഞ്ഞ് ചാടി എഴുന്നേറ്റ് യേശുവിന്റെ അടുക്കൽ വന്നു.
തന്റെ പുതപ്പിട്ട് കളഞ്ഞ് ചാടി എഴുന്നേറ്റ് യേശുവിന്റെ അടുക്കൽ
പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ ദൈവത്തിന്റെ ശക്തമായ കൃപയാൽ നിങ്ങൾ പറയണം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിങ്ങൾ പറയണം. അവൻ ചാടി എഴുന്നത് പോലെ നിങ്ങൾ ഇന്ന് ചാടി എഴുക്കണം. പോരാ, ചാടി എഴുന്നാൽ പോരാ. അവന്റെ പുറം മൂടിയായ പുതപ്പ് എന്ത് ചെയ്തു?
ഇട്ടുകളഞ്ഞു.
വലിച്ചെറിഞ്ഞു. ആത്മീയദൂത് പറയട്ടെ, നമ്മുടെയിലും ഇന്ന് ഒരു പുതപ്പ് കൊണ്ട് മൂടിയിരിക്കുകയല്ലയോ? ആണോ? നമ്മൾ ഇന്ന് ഒരു പുതപ്പിന്റെ കീഴിലാണോ? ആണോ? ആണോ? ചിന്തിക്കുക. വചനത്തിന് വിരുദ്ധമായ പല പല പ്രവർത്തികളാകുന്ന പുതപ്പ് കൊണ്ട് നമ്മളെ മൂടിയിരിക്കുകയാണോ? പാപകരമായ പ്രവൃത്തികൾ കൊണ്ട് നമ്മുടെ ആ പാപകരമായ പ്രവൃത്തിയാകുന്ന പുതപ്പ് കൊണ്ട് എന്നെ മൂടിയിരിക്കുകയാണോ? ദൈവത്തിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായ പ്രവൃത്തിയിൽ നിൽക്കുകയാണോ? ആ പുതപ്പ് കൊണ്ട് എന്നെ മൂടിയിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ ആ പുതപ്പ് ഇന്ന് ഇന്ന് വലിച്ചെറിയണം.
വലിച്ചെറിയുക.
സ്തോത്രം. ചിലപ്പോൾ സ്വർണം കൊണ്ടുണ്ടാക്കിയ കൂടെ പുതപ്പായിരിക്കാം, സ്വർണ്ണ ലോഹം കൊണ്ടുണ്ടാക്കിയ ഒരു പുതപ്പായിരിക്കാം. പക്ഷെ യേശുവിന്റെ സന്നിധിയിലോട്ട് ചെല്ലുക ചെല്ലുമ്പോൾ ആ സ്വർണമോ തങ്കത്തിലോ ഏത് തരത്തിലുള്ള മ്ലേച്ഛകരമായ പുതപ്പാണോ നമ്മൾ മൂടിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ ആ പുതപ്പ് ഇന്ന് വലിച്ചെറിഞ്ഞാൽ, വലിച്ചെറിയുവാൻ നമ്മൾ തയ്യാറപ്പെട്ടാൽ, തയ്യാറായാൽ ദൈവം നമ്മുടെ കുടുംബത്തിൽ മിറക്കിൾ സംഭവിക്കും, അത്ഭുതം സംഭവിക്കും. സ്തോത്രം.
അല്ലാതെ ഞാൻ മൂടിയ പുതപ്പ്, ഞാൻ ഇപ്പോഴും പിടിച്ചോണ്ടിരിക്കുന്ന പുളിങ്കൊമ്പ് എന്റെ ജീവിതത്തിൽ ഇരിക്കട്ടെ, ഞാൻ ദൈവവചനം കേട്ടല്ലോ, ആ പുതപ്പ് ഇപ്പോഴും, ആ മ്ലേച്ഛകരമായ പ്രവർത്തികൾ, വചനത്തിന് വിരുദ്ധമായ പ്രവർത്തികൾ ഇപ്പോഴും എന്നിൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞാൽ ആർക്ക് നഷ്ടം? ബർത്തിമായിയുടെ കുരുടനെ പോലെ നമ്മളും കൂടെ കുരുടനായ അവസ്ഥയിലിരിക്കും. വചനം കേട്ടാൽ വചനം ഉള്ളിൽ ചെന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം, ചെയ്യണം. വചനം മാത്രം കേട്ടാൽ പോരാ, നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള പ്രവൃത്തിയിൽ മനംതിരിവുണ്ടാവണം. മാനസാന്തരം പറഞ്ഞല്ലോ, മാനസാന്തരം ഒരു മനംതിരിവുണ്ടാവണം. ഇതുപോലെ പ്രിയ സഹോദരൻ കേട്ടോണ്ടിരിക്കുന്ന മക്കളെ പറയുന്നു, നമ്മൾ ആ മ്ലേച്ഛകരമായ ഏതെങ്കിലും പുതപ്പുകൾ നമ്മളെ മൂടിയിരിക്കുകയാണെങ്കിൽ ആ പുതപ്പിന്ന് വലിച്ചെറിഞ്ഞിട്ട് യേശുവിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെന്ന് നിലവിളിക്കണം. ബർത്തിമായുടെ കുരുടുക്കൾ സൗഖ്യം കൊടുത്തെങ്കിൽ നമ്മുടെയും ജീവിതത്തിലെ പല പല അന്ധകരമായ അന്ധ അന്ധമായ അവസ്ഥകൾക്ക് അതിൽ നിന്ന് പരിപൂർണമായും വിടുതൽ കിട്ടുക തന്നെ ചെയ്യും. സ്തോത്രം. അവിശ്വസിക്കേണ്ട, കിട്ടുമോ കിട്ടുകയില്ലയോ അവിശ്വസിക്കേണ്ട, വിശ്വാസത്തോടെ നിലവിളിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾ കിട്ടുക തന്നെ ചെയ്യും. സ്തോത്രം. വീണ്ടും യോഹന്നാൻ സുവിശേഷം നാലാമത്തെ ഇരുപത്തെട്ടാം വാക്യത്തിൽ പറയുന്നു, യോഹന്നാൻ നാല് ഇരുപത്തെട്ട് അവർ സമരിയാക്കാർ സ്ത്രീയെ കുറിച്ച് പറയുന്നുണ്ട്. ആ സമരിയാക്കാർ സ്ത്രീ യേശുവിനെ കണ്ടപ്പോൾ അവൾ വെള്ളം എടുക്കുവാനായിട്ട് കൊണ്ടുവന്ന കുടം ഉപേക്ഷിച്ചിട്ട് ഓടിയവള്.
പാത്രം വെച്ചിട്ട് അവിടെ വെച്ച്
മനസ്സിലായോ? കുടം, വെള്ളവും വേണ്ട കുടവും വേണ്ട, എനിക്കൊന്നും വേണ്ട, ഞാൻ യേശുവിനെ കണ്ടു. നാല് ഇരുപത്തെട്ട് യോഹന്നാൻ നാല് ഇരുപത്തെട്ട് കുടം ഉപേക്ഷിച്ചിട്ടോടി. ഇതാ നിങ്ങൾ ആ യേശുവിനെ കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുക കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുക, ആ സമരിയാക്കാര സ്ത്രീയെ പോലത്തെ ഏതെങ്കിലും കുടം നമ്മുടെ കയ്യിലുണ്ടോ? അശുദ്ധകരമായ എന്തെങ്കിലും പ്രവൃത്തികൾ നമ്മുടെ കയ്യിലുണ്ടോ? വചനത്തിന് വിരുദ്ധമായ എന്തെങ്കിലും പ്രവൃത്തികളുണ്ടോ? ഉണ്ടെങ്കിൽ ആ കുടം ഇവിടെ വെക്കണം, ഇവിടെ വെച്ചിട്ട് ഇറങ്ങണം. പുറത്തിറങ്ങുമ്പോൾ ഉപേക്ഷിച്ചിട്ട് ഇറങ്ങണം. എന്നാൽ മാത്രമേ ദൈവം പ്രവർത്തിക്കുകയുള്ളൂ. സ്തോത്രം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു അവനോട് പറഞ്ഞു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം എന്ന് നീ ഇച്ഛിക്കുന്നു? ഞാൻ നിനക്ക് എന്ത്, അത് യേശു പറഞ്ഞ, നീ ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണമെന്ന് നീ ഇച്ഛിക്കുന്നു? ഇത്ര അത് യേശു പറഞ്ഞ കാര്യം അണ്ടർലൈൻ ചെയ്തോളുക. ബർത്തിമായി ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണം? റബ്ബിനി, എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് കൂടാൻ പറഞ്ഞത്. അവൻ പറയാണ്, എനിക്ക് കാഴ്ച കിട്ടണം, എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് കാഴ്ച കിട്ടണം. യേശു അവനോട് പറഞ്ഞു, പോക, നിന്റെ നിന്റെ പോക പോക പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അത് അത്ര അണ്ടർലൈൻ ചെയ്തു. അത്രയും അത് യേശു പറഞ്ഞതാണ്. പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. കാരണം ആ കുരുടന് വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ യേശുവിനെ ദാവീദിന്റെ പുത്ര യേശു കർത്താവേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ യേശു എനിക്ക് എന്റെ കുടുംബമായ രോഗത്തിൽ നിന്ന് എനിക്ക് വിടുതൽ നൽകും എന്ന് പരിപൂർണമായ വിശ്വാസം ആർക്കുണ്ടായിരുന്നു? യേശുവിനുണ്ടാ ആ കുരുടനുണ്ടായിരുന്നു. അതുവഴി അത് ആ യെരീഹോ പട്ടണത്തിൽ കൂടി എന്ത് എന്തുമാത്രം മഹാന്മാർ കടന്നുപോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ആ മഹാന്മാരെയൊക്കെ വിളിച്ചിരിക്കും, കുരുടൻ വിളിച്ചിരിക്കും. പക്ഷെ അവർക്കൊന്നും അവന്റെ കുരുട് മാറ്റി കൊടുക്കുവാൻ, അവന് കാഴ്ച ലഭിക്കുവാൻ അവന് അവർക്കൊന്നും സാധിച്ചില്ല. പക്ഷെ ആ കുരുടൻ മനസ്സിലായി, കർത്താവ് യേശു ക്രിസ്തുവാണ് വഴി വരുന്നത്. ക്രിസ്തു ആ ക്രിസ്തുവിന്, കർത്താവ് യേശു ക്രിസ്തുവിന് എന്റെ കുരുട് മാറ്റി തരുവാൻ നിലവിളിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മുടെ പ്രശ്നത്തെ തീർത്ത് തന്നെ ചെയ്യും. അൻപത്തിരണ്ടാം വാക്യം, രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ചു. സ്തോത്രം. അവസാനം പറയുന്നു, ഉടനെ, നാളെ വരാം മറ്റന്നാൾ വരാമെന്നല്ല, ശ്രദ്ധിക്കണം, ഉടനെ. വളരെ ആത്മീയമായി ഭയങ്കരമായ അർത്ഥമുണ്ടായിരുന്നത് ഉടനെ. നമ്മൾ കൂട്ടായ്മയിലേക്ക് വിളിക്കുമ്പോൾ നാളെ വരാം, മറ്റന്നാൾ വരാം, അടുത്ത ആഴ്ച വരാം, അടുത്ത മാസം വരാം, സമയം കിട്ടുമെങ്കിൽ വരാം. തെറ്റ്. ദൈവം നമ്മുടെ ഉള്ളത്ത് നോക്കുന്നു. നമുക്ക് കിട്ടാനായിട്ട് വെച്ചിരിക്കുന്ന അനുഗ്രഹത്തെ ആര് തട്ടിക്കളയുന്നു? ദൈവമാണോ? നമ്മൾ തട്ടിക്കളയുന്നു. നമ്മുടെ ഉള്ളം ദൈവം കാണുന്നു. നിനക്ക് സൗഖ്യം തരുന്നതിന് വേണ്ടി, നിനക്ക് വിടുതൽ തരുന്നതിന് വേണ്ടി, നിന്റെ സാമ്പത്തിക വിടുതൽ കരകയറ്റുന്നതിന് വേണ്ടി ദൈവം നിന്നെ വിളിക്കുന്നു. ദൈവം വിളിക്കുമ്പോൾ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലണം. എന്നെ പണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ചെന്നില്ല. അതിന്റെ ഫലമത്രേ ഞാൻ വെച്ച് അനുഭവിക്കുന്നത്. ദൈവം വിളിക്കുമ്പോൾ ദൈവസന്നിധിയിലോട്ട് കടന്നു ചെല്ലണം. ഭയഭക്തിയോടുകൂടി വിറയലോടുകൂടി കടന്നു ചെല്ലണം. സ്തോത്രം. മനസ്സിലാവുന്നുണ്ടോ? ഇന്ന് നമ്മുടെ ക്രിസ്തീയ വിശ്വാസികൾക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു അബദ്ധമാണ്, ദൈവത്തിൽ നിന്ന് കിട്ടേണ്ട എല്ലാം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓ എനിക്ക് ദൈവം തന്നെ തന്നത്, കിട്ടിയവർ അങ്ങോട്ട് പോകും, ദൈവം ഇങ്ങോട്ട് പോകും. മനസ്സിലായി? ദൈവം പുറകെ ചെന്നാലും ദൈവം പിന്തിരിഞ്ഞു ഓടിക്കളയും. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ബർത്തിമായി എന്ത് ചെയ്തു? യാത്രയിൽ അവനെ അനുഗമിച്ചു. പ്രിയ സഹോദരനെ, നമ്മൾക്ക് കിട്ടുന്ന കൃപകളെ ഓർത്ത് നമുക്ക് കുടുംബത്തിൽ വരുന്ന അനുഗ്രഹങ്ങൾ വരുന്തോറും വരുന്തോറും നമ്മൾ യേശുവിനെ പിൻപറ്റണം, യേശുവിനെ പിൻപറ്റണം. വരുന്ന കൃപകളോ അനുഗ്രഹങ്ങൾ വീണ്ടും വീണ്ടും വർഷിച്ചുകൊണ്ടിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ദൈവത്തെ പിൻപറ്റണം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം നിർത്തുകയാണ്. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം ആറ് ഏഴ് എട്ട് വാക്യങ്ങൾ വായിക്കാമോ?
എന്നാൽ അവൻ ഒന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം.
ആ
സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽത്തിരയ്ക്ക് സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കൽ നിന്ന് വല്ലതും ലഭിക്കുമെന്ന് നിരൂപിക്കരുത്. ഇരുമനസ്സുള്ള മനുഷ്യൻ തന്റെ വഴികളിലൊക്കെയും അസ്ഥിരൻ ആകുന്നു.
അവിടെ പറയുകയാണ്, വിശ്വാസത്തോടെ നമ്മൾ യാചിക്കണം, വിശ്വാസത്തോടെ നിലവിളിക്കണം. സംശയിക്കുന്നവൻ അല്ലേ? എന്നാൽ ഞാൻ അവൻ ഒന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. ദൈവത്തോട് നമ്മൾ വല്ല യാചിക്കുകയാണെങ്കിൽ അത് എനിക്ക് ലഭിച്ചു കഴിഞ്ഞു, കിട്ടിയതല്ല, ലഭിച്ചു എന്നല്ല, ലഭിച്ചു കഴിഞ്ഞു എന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ യാചിക്കണം. സംശയിക്കുന്നവൻ എന്താ പറയാ, നിങ്ങളെ നിങ്ങളെ അനുവർത്തനം ചെയ്തു. സംശയിക്കുന്നവൻ കിട്ടുമോ കിട്ടുകയില്ലയോ, എനിക്ക് വീട് കിട്ടുമോ വീട് കിട്ടുകയില്ലയോ, എന്റെ മക്കളുടെ ജീവിതം ശരിയാവുമോ ശരിയാകത്തില്ലയോ, എന്റെ രോഗങ്ങൾ മാറുമോ മാറത്തില്ലയോ എന്നുള്ള അവിശ്വാസം നമ്മുടെ ഉള്ളിൽ വരുന്നവൻ ഏതുപോലെ പറയുന്നു? അവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരക്ക് സമൻ. കാറ്റടിച്ച് കടൽ തിര കണ്ടിട്ടില്ലേ? അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓളുന്നത് പോലെ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകാൻ സ്ഥിരതയില്ല. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ സ്ഥിരമായിട്ട് ആ വിശ്വാസത്തിൽ നിൽക്കണം. വിശ്വാസത്തിൽ കടത്തിനെ പോലെ ആകാൻ പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ആടി പോകാൻ പാടില്ല. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിൽ നിന്നും വല്ലതും പറഞ്ഞതേ ഉള്ളൂ. അതിന് അതിനടുത്ത വാക്യം വന്നു. ഇങ്ങനെയുള്ളവൻ വായിച്ചേ,
ഇങ്ങനെയുള്ളവൻ
ആ മനുഷ്യൻ, ഇങ്ങനെയുള്ള മനുഷ്യൻ ആ കർത്താവിങ്കൽ നിന്ന് വല്ലതും ലഭിക്കുമെന്ന് നിരൂപിക്കരുത്, വിചാരിക്കരുത്. വെള്ളത്തിര പോലെ, കടലിലെ തിര പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു, അപ്പൊ എനിക്ക് കിട്ടുമോ കിട്ടത്തില്ലയോ, ശരിയാവുമോ ശരിയാവത്തില്ലേ? നോ. അങ്ങനെ ഒരു അവിശ്വാസത്തിൽ നിൽക്കുന്നവൻ കർത്താവിൽ നിന്ന് വല്ലതും കിട്ടുമെന്ന് വിചാരിക്കരുത്. കിട്ടണം, മീൻസ് കിട്ടത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? കിട്ടണമെങ്കിൽ യേശു ഏക ദൈവമാണ്, കർത്താവ് യേശു ക്രിസ്തു എന്റെ ദൈവമാണ് എന്ന് ഞാൻ ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്ത് മുറുകെ പിടിക്കുക പോലെ ആട്ടപ്രമാണി നമസ്കരിച്ച് നഷ്ടപ്പിടിച്ചതുപോലെ നമ്മൾ നിലവിളിക്കുമെങ്കിൽ, മുറുകെ പിടിക്കുമെങ്കിൽ, ഒരു അവിശ്വാസം നമ്മളെ കൂടെ കടന്നു വരാതെ നിലവിളിക്കുമെങ്കിൽ നമ്മൾക്ക് നമ്മുടെ പ്രാർത്ഥന ഫലം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. നിങ്ങൾ ഇവിടെ ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ ഇനി അടുത്ത കൂട്ടായ്മയിൽ ഞാൻ ഇവിടെ വരും, വന്ന് പ്രാർത്ഥന ഉൾക്കൊള്ളും, ദൈവവചനം കേൾക്കും എന്ന് നിങ്ങൾ ഇപ്പോൾ തീരുമാനിച്ചാൽ ഈ നിമിഷം മുതൽ ദൈവം വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങും. മനസ്സിലായോ? യാക്കോബിന്റെ രണ്ട് പതിനാല്.
സഹോദരന്മാരെ, ഒരുത്തൻ തനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറയുകയും പ്രവൃത്തികളില്ലാതിരിക്കുകയും ചെയ്താൽ ഉപകാരമെന്ത്?
ആ ആ
ആ വിശ്വാസത്താൽ അവൻ രക്ഷ പ്രാപിക്കുമോ?
സഹോദരന്മാരെ, ഒരുത്തൻ തനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറയുകയും പ്രവൃത്തിയിൽ ഇല്ലാതിരിക്കുകയും ചെയ്താൽ ഉപകാരം എന്ത്? എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ കൂട്ടായ്മയ്ക്ക് മനോഹരൻ സാറ്, മനോഹരൻ ബ്രദർ, വേറെ ആരെങ്കിലും കണ്ടെത്തിക്കോ. പ്രവൃത്തിയല്ല, നേരെ തിരിച്ചു വചനത്തിന് വിരുദ്ധമായ പ്രവൃത്തികൾ, യേശു കർത്താവിന് വിരുദ്ധമായ പ്രവൃത്തികൾ, അങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും വരാൻ സാധിക്കത്തില്ല. സഹോദരന്മാരെ, ഒരുത്തൻ തനിക്ക് വിശ്വാസം, ദൈവത്തിന് വിശ്വാസം കൊണ്ട് വിശ്വാസം കൊണ്ട് യേശു യേശു കർത്താവിനെ സ്വീകരിക്കുന്നുണ്ട്, പക്ഷെ അവന്റെ പ്രവൃത്തികളെല്ലാം വചനത്തിന് സ്തോത്രം. കാരണം ഹല്ലേലൂയ, കാരണം സ്തോത്രം. അവന്റെ പ്രവൃത്തികളെല്ലാം ദൈവത്തിന് വിരുദ്ധം, അവന്റെ വാക്കുകൾ ദൈവത്തിന് വിരുദ്ധം, പ്രവൃത്തികൾ ദൈവത്തിന് വിരുദ്ധം, അവൻ ചെയ്യുന്നതെല്ലാം വചനത്തിന് വിരുദ്ധം എന്ന് എന്ന് ഇല്ലാതിരിക്കുകയും ചെയ്താൽ, പ്രവൃത്തികൾ ഇല്ലാതിരിക്കുകയും ചെയ്താൽ അവൻ എന്ത് ഉപകാരം കിട്ടാൻ? ദൈവത്തിനൊരു കണ്ടീഷൻ ഉണ്ട്. നമ്മുടെ നമ്മുടെ അവസ്ഥ നോക്കിയൊന്നും ദൈവം നമ്മളെ സഹായിക്കത്തില്ല, ഉറപ്പായിട്ട് സഹായിക്കത്തില്ല. ദൈവത്തിന്റെ വ്യവസ്ഥയുണ്ട്. ദൈവത്തിന്റെ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ, പ്രമാണം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ബൈബിളാണ്. മനസ്സിലായോ? ഈ വിശുദ്ധ ബൈബിളിൽ എന്ത് പറഞ്ഞു പറയുന്നുണ്ടോ അതനുസരിച്ച് നമ്മൾ ജീവിക്കുമെങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക തന്നെ ചെയ്യും. ഉറപ്പായിട്ട് തലമുറകളോളം ദൈവം അനുഗ്രഹിക്കും. Praise the Lord. സ്തോത്രം. ആ വിശ്വാസത്താൽ അവൻ രക്ഷ പ്രാപിക്കുമോ? ചെയ്താൽ അവന് ഉപകാരം എന്ത്? ആ വിശ്വാസത്താൽ അവൻ രക്ഷ. നമ്മളോട് ചോദിക്കുകയാണ്, ആ വിശ്വാസം, യാക്കോബിന്റെ ലേഖനം ചോദിക്കുകയാണ്, ആ വിശ്വാസത്താൽ, ഏത് വിശ്വാസം? അവന് വിശ്വാസമുണ്ട്, പക്ഷെ അവന്റെ പ്രവൃത്തികളെല്ലാം വചനത്തിന് വിരുദ്ധമായിട്ട്, യേശുവിന് അങ്ങനെയുള്ള വ്യക്തികൾക്ക് നമുക്കതിന് രക്ഷ കിട്ടുമോ? കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ വിശ്വാസം ശ്രദ്ധിക്കേണ്ടത് വിശ്വാസത്തോടെ നിന്ന് നിലവിളിയോടെ ദൈവസന്നിധി പ്രാർത്ഥിക്കുക. വചനപ്രകാരം നിലവിളിയോടെ പ്രാർത്ഥിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും, സമൃദ്ധമായി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാ.